കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പെയ്യുന്ന കനത്ത മഴയെ തുടർന്ന് തിരുവല്ല നഗരസഭയിലെ പതിനേഴ് പതിനെട്ട് വാർഡുകളിൽ ഉൾപ്പെടുന്ന തിരുമൂലപുരം, പുളിക്കത്തറ മാലി, ആറ്റുവാലി, അടുമ്പടം, മംഗലശ്ശേരി എന്നീ പ്രദേശങ്ങളിലെ നിരവധി വീടുകളിൽ വെള്ളം കയറി. മണിമലയാറ്റിൽ നിന്നും വെള്ളം നേരിട്ട് കയറുന്ന പ്രദേശങ്ങളാണിത്. ഇന്ന് പുലർച്ചെയോടെയാണ് വീടുകളുടെ ഉള്ളിലേക്ക് അടക്കം വെള്ളം ഇരച്ചെത്തിയത്. Thirumoolapuram Saint Thomas higher secondary സ്കൂളിൽ ആരംഭിച്ച ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ഇരുപത്തിനാല് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്.
വെള്ളം മഴ പെയ്യാൻ തുടങ്ങിയാൽ പിന്നെ മണിമലയാറിന്റെ തീരത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. അന്ന് തൊട്ട് വെള്ളം കയറി കണ്ടത്തിലോട്ടിങ്ങ് പോരും. അവിടെ ഇറങ്ങി ഞങ്ങൾക്ക് യാത്ര ചെയ്യാൻ കൂടെ പറ്റത്തില്ല. റോഡ് ഇച്ചിരി അങ്ങോട്ട് അകലെയാണ്. അത് കാരണം വലിയ ബുദ്ധിമുട്ടാണ്. ഈ ഒരു വർഷത്തിൽ തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ വെള്ളം കയറാറുണ്ട്. അല്ലെങ്കിൽ പ്രയാസത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പനിയും മറ്റുള്ള അസുഖങ്ങളും കൊതുക് പരത്തുന്ന രോഗങ്ങളും ഉണ്ടാകാറുണ്ട്.
പുലർച്ചെ വരെ പെയ്തിരുന്ന മഴയ്ക്ക് രാവിലെ അല്പം ശമനമുണ്ടായിട്ടുണ്ട്. എങ്കിലും പ്രദേശത്തുകൂടി ഒഴുകുന്ന മണിമല, പമ്പ നദികളുടെ ജലനിരപ്പ് അനുനിമിഷം ഉയരുകയാണ്. ഇരുവള്ളിപ്പാറ, കൂറ്റൂർ റെയിൽവേ അടിപ്പാതകളിൽ വെള്ളം കയറി. തുടർന്ന് ഈ റോഡുകളിലൂടെയുള്ള ഗതാഗതം നിലച്ചുകിടക്കുകയാണ്. പ്രദേശത്തെ വെള്ളം കയറിയ വീടുകളിൽ നിന്നും കൂടുതൽ പേർ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. കടപ്ര പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഉൾപ്പെടുന്ന വരമ്പിനകത്ത് മാലി ഭാഗത്തെ പതിനഞ്ചോളം വീടുകളിൽ ഇന്ന് പുലർച്ചെയോടെ വെള്ളം കയറിയിട്ടുണ്ട്. ഈ വീടുകളിലുള്ളവരെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റാനുള്ള നടപടികൾ പുരോഗമിക്കുന്നതായി വാർഡ് മെമ്പർ സൂസമ്മ പൗലോസ് പറഞ്ഞു. അപ്പർ കുട്ടനാടൻ മേഖലകളിൽ ഉൾപ്പെടുന്ന പെരിങ്ങര, കടപ്ര, നിരണം, നെടുമ്പ്രം എന്നീ പഞ്ചായത്തുകളിലെ പല പ്രദേശങ്ങളും വെള്ളപ്പൊക്ക ഭീഷണി നേരിടുന്നുണ്ട്. News desk Youtalk.